ഇന്നത്തെ നമ്മുടെ യാത്ര നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരമുള്ള തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം ഗുഹാക്ഷേത്രത്തിലേക്കാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രമാണിത്. ഇതിനുള്ളിൽ വീണാധാര ദക്ഷിണാമൂർത്തിയുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പുറത്തെ ഭിത്തിയിൽ ഒരു വശത്ത് ശിവന്റെയും പാർവതിയുടെയും ശില്പങ്ങളുണ്ട്. മറുവശത്ത് ശിവന്റെ കിരാതരൂപമാണ് കൊത്തിയിരിക്കുന്നത്. നാല് കൈകളുമായി അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ത്രിപുരാന്തകമൂർത്തി അപസ്മാരമൂർത്തിയെ ചവിട്ടിപ്പിടിച്ച് നിൽക്കുന്ന തരത്തിലാണ് ഇത് കൊത്തിവെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഗുഹാക്ഷേത്രം ഒറ്റക്കല്ലിൽ തീർത്തതാണെന്നുള്ള പ്രത്യേകത കൂടി നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ ആദ്യകാല ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് വിഴിഞ്ഞത്തെ ഈ ഗുഹാക്ഷേത്രം. വളരെ ലളിതമായ രീതിയിൽ പണികഴിപ്പിച്ച ക്ഷേത്രത്തിന് പാറ തുരന്നുണ്ടാക്കിയ ശ്രീകോവിൽ മാത്രമാണുള്ളത്. ഇതിനുള്ളിൽ എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട വീണാധര ദക്ഷിണാമൂർത്തിയുടേതായ ശില്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗുഹാക്ഷേത്രത്തിൽ പ്രവേശന കവാടത്തിന്റെ ഇരുവശങ്ങളിലുമായി പൂർത്തിയാകാത്ത ത്രിപുരാന്തകമൂർത്തിയുടെയും നടരാജമൂർത്തിയുടെയും പാർവതിയുടെയും ശില്പങ്ങൾ കാണാം. ഇരു കൈകളിലും അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ത്രിപുരാന്തകമൂർത്തിയുടെ ശില്പം എട്ടാം നൂറ്റാണ്ടിലെ ചോള ശില്പ മാതൃകയ്ക്ക് ഉദാഹരണമാണ്. ഈ ക്ഷേത്രത്തിൽ ഇന്നും മുടങ്ങാതെ നിത്യപൂജയും നടന്നുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച വിഴിഞ്ഞം ഗുഹാക്ഷേത്രം കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ. കേരളത്തിലെ ഗുഹാക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചിട്ടുള്ളത് ഏകദേശം ക്രിസ്തുവർഷം ഏഴ് മുതൽ എട്ട് വരെയുള്ള നൂറ്റാണ്ടുകൾക്കിടയിലാണ്. കേരളത്തിൽ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക ഗുഹാക്ഷേത്രങ്ങളുടെ നിർമ്മാണം ആയ രാജവംശത്തിന്റെയും ചേര രാജവംശത്തിന്റെയും കാലത്താണ് നടന്നത്. പല്ലവ ചോള പാണ്ഡ്യ കാലത്തെ ശില്പമാതൃകളുടെ ശക്തമായ സ്വാധീനം കേരളത്തിലെ ഗുഹാക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അഞ്ചു മണി വരെ ക്ഷേത്രം തുറന്നിട്ടുണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഗേറ്റ് ക്ലോസ് ചെയ്യും. ക്ഷേത്രത്തിന്റെ ചരിത്രത്തെ പ്രതിപാദിക്കുന്ന ശിലാഫലകങ്ങളും ക്ഷേത്ര പരിസരത്ത് സ്ഥാപിതമായിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ അകത്ത് നിന്നെടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശിവപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോസിനായി, അറിവുകൾക്കായി ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കാഴ്ചയുമായി എത്തുന്നതുവരെ സൈനിങ് ഓഫ്. കാത്തിരിക്കുക കൂടുതൽ കാഴ്ചകൾക്കായി. Thank you.